എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് എന്താണ് ഉച്ചയൂണിനെന്ന് നോക്കാം. വേണ്ടി സാമ്പാർ, അതായത് വെണ്ടക്കായ സാമ്പാർ. ഇന്ന് വേണ്ടി ഉത്സവമാണെന്ന് തോന്നുന്നു, വേണ്ടി ഫെസ്റ്റിവൽ. ये भेंडी मसाला, भेंडी फ्राई, भेंडी फ्राई सॉरी. പിന്നെ ഇത് ഒരു അവസാനത്തെ പച്ചമാങ്ങ വെറുതെ അരിഞ്ഞിട്ട് പച്ചമുളകും വെളിച്ചെണ്ണ ഒഴിച്ചത്. कैरी कैरी छोटा छोटा टुकड़ा करके, हरा मिर्ची और कोकोनट ऑयल, नमक इतना. और ये इधर तोतापुरी बोलता है, हरुण को बहुत पसंद है ये तोतापुरी. അമ്മ നമ്മുടെ നാട്ടിലിത് കിളിച്ചുണ്ടൻ മാമ്പഴാന്ന് തോന്നുന്നു, എനിക്കറിയില്ല എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇതിനെന്താ പറയാന്ന്. ഇത് തോത്താപ്പുരി. പിന്നെ ഇത് മുസമ്പിയാണ്. ഇതിലെന്തോ കുത്തിവെപ്പ് നടത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് എന്തോ ഒരു കയപ്പ്. ഇവനെ ജ്യൂസ് അടിക്കണം, കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ജ്യൂസ് അടിച്ചാൽ ആ വിഷാംശമൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ഇന്ന് भेंडी फेस्टिवल आज, भेंडी सांबार, भेंडी फ्राई, कैरी टुकड़ा टुकड़ा डाल के, अचार नहीं है ऐसे. और हमेशा तरह आज भी जलपीरंगी केरला पॉलिटिक्स. मुझे ऐसा लगता है वो जलपीरंगी एक बार मेरे ऊपर डालना चाहिए, तो केरला जाना पड़ेगा. ओके, फिर चेची पहले की तरह डाडा को इंतज़ार कर रहा है. चेटाई को देखो. मुझे लगता है मुझे कंप्यूटर इंजीनियर पढ़ना चाहिए, तो इसी तरह काम नहीं करता है, इधर बैठ के छोटे बच्चे की तरह गेम खेलता है. आज तो कामुगी ऑफिस गया है, इसलिए ज़्यादा चैट कर नहीं सकता, तो रेड टी शर्ट सब पहन के आराम से. हे भगवान, ये क्या हो रहा है?
ये क्या हो रहा है? ചേച്ചി ആരോ അവിടെ പോണ കണ്ടിട്ട് ഇങ്ങനെ കൊരയ്ക്കാണ്. ഇപ്പോൾ വീണ്ടും സമരം, വീണ്ടും സമരം, കേരളത്തിൽ എന്നും സമരം. അപ്പോൾ സമയം ഇപ്പോൾ 1:59. ഡാഡ വരുമ്പോൾ ഒരു 1:45 ഒക്കെ ആവും. അത് കഴിയുമ്പോൾ ഞങ്ങൾ ചോറുണ്ണും. ചേച്ചി ഒരു ടാറ്റ പറഞ്ഞ എല്ലാവരോടും ടാറ്റ. ഇതാണ് വാലോണ്ടാണോ ടാറ്റ പറയുക? അപ്പോൾ കുറച്ച് വായിട്ടു. ചേച്ചി ഒരു ടാറ്റ പറഞ്ഞേ, ടാറ്റ പറ. ആ ടാറ്റ. എന്ത് ചേട്ടായി ഒരു ടാറ്റ പറഞ്ഞേ. Tata, bye bye.